Hello guys, welcome back to our family. നമ്മളിന്ന് രാത്രി കഴിക്കാൻ വേണ്ടിയിട്ടുണ്ടാക്കണ ചപ്പാത്തിയും കറിയുമാണ്. അപ്പോൾ ഇതുണ്ടാക്കി വെച്ചിട്ട് നമ്മൾ നേരെ കോവിലിൽ പോവും. കോവിലെന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൻ്റെ അടുത്ത് ഉത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങോട്ട് പോവും. അപ്പം ഇത് ഉണ്ടാക്കി വെച്ചിട്ട് വേണം പോവാൻ. 8:30 ആകുമ്പോഴത്തേക്കിനും പോവും. ഇപ്പം നമ്മൾ എന്നെ സഹായിക്കാൻ വേണ്ടിയിട്ട് എത്തിയിട്ടുള്ളത് എവിടെ? നമ്മുടെ പാറുക്കുട്ടി. ഭയങ്കര പരത്തല്ലാണ് ആള്. നന്നായിട്ട് ചപ്പാത്തിയൊക്കെ പരത്തി തരും കേട്ടാ. ആള് മിടുക്കിയാണ്. സകല കല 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 വല്ലഭിയ. എവിടെ പാറതിനോ കാണിക്കും.
മുഖം കാണിക്കണ്ട, വേണ്ട. ഞാൻ കുളിച്ച് ഒരുങ്ങിയിട്ട് കാണിച്ചു.
ഓ, കുളിച്ചൊരുങ്ങിയിട്ട് കാണിച്ചാൽ അത് മുഖം കാണിക്കണ്ടെന്നാണ് പാറുട്ടി പറയണത്.
അപ്പൊ മുഖം ഒരുമാതിരി ഇരിക്കുന്നത് കാണിക്കും.
അപ്പം നമ്മളെ ചപ്പാത്തി എനിക്ക് പരത്തി തരണത് പാറുവാണ്.
മതിയോ?
അപ്പം നമ്മുടെ കിഴങ്ങ് കറി ഇതായതുണ്ട് ചപ്പാത്തി. നമ്മൾ ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് നേരെ കോവിലിലോട്ട് പോവും. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ പറ പാറു, എന്തൊക്കെയുണ്ട് വിശേഷം? കോവിലിലെ വിശേഷങ്ങളൊക്കെ പറ, എല്ലാവരും അറിയട്ടെ.
കോവിലിൽ
താഴെ ചൊവ്വള്ളൂർ കോവിലിൽ ഇന്നലെ കൊടിയേറി. അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇതിപ്പോൾ എൻ്റെ കുടുംബക്ഷേത്രത്തിലുള്ള ഉത്സവമാണ്. അപ്പോൾ അങ്ങോട്ടാണ് ഇന്ന് പോകുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് പോയി ചോറൊക്കെ വാങ്ങി കഴിച്ച് ഇട്ടൊക്കെയാണ് വരണത്. അപ്പം നമ്മൾ കുളിച്ചൊരുങ്ങിയിട്ട് വിളിക്കാം. കുളിച്ചൊരുങ്ങിയിട്ട് വരാം. പാറ എന്തെന്ന് മൂഡ് ഓഫ് ആയിട്ടിരിക്കണേ?
എനിക്കെന്തിനാ മൂഡ് ഓഫ്?
നിൻ്റെ പാട്ടൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു എല്ലാവരുടെ അടുത്തും ചോദിച്ചേ. എന്ത് ചോദിക്കാത്ത അതൊക്കെ? പാട്ടൊക്കെ സൂപ്പറായിരുന്നോ? അന്നന്ന പാത്തിയ പാട്ട് ചോര്
ഇല്ല
എന്ത്
ഇല്ല,
നീ മുഖം കാണില്ല, അല്ലെങ്കിൽ അവരെന്ത് വിചാരിക്കും? അവർ വിചാരിക്കും നിനക്ക് ഭയങ്കര
ഇങ്ങനെ ആക്കട്ടെ.
പാറുട്ടിയുടെ സർക്കസ്. പറ പാറു, ചപ്പാത്തി ഉണ്ടാക്കുന്നതിൽ നിന്റെ എന്താണ് നിന്റെ അഭിപ്രായം പറ.
എനിക്കിഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ ചെയ്യുന്നു.
നീ എന്തൊക്കെ ചെയ്യാനാണ് ഇഷ്ടം? അടുക്കളയിലെ പാചകം ചെയ്യാൻ ഇഷ്ടമാണോ? പറ.
ചെയ്യാൻ ഇഷ്ടമാണ്, പക്ഷെ അമ്മ എന്നെ പഠിപ്പിച്ചില്ല.
എന്തൊക്കെ ചെയ്യും?
എന്നെ പഠിപ്പിച്ചാൽ ഞാൻ ചെയ്യും.
എന്തൊക്കെ നീ ചെയ്യുമെന്ന് പറ. എന്തൊക്കെ പാചകം ചെയ്യാൻ അറിയാം പാറുവിന്?
എനിക്കൊന്നും അറിയത്തില്ല, പക്ഷെ ഞാൻ ദോശ തരാൻ അറിയാം.
വേറെ വേറെ
വേറെ ഞാൻ പഠിപ്പിച്ച എല്ലാം ചെയ്യും.
മാഗി ഉണ്ടാക്കാൻ അറിയാം അല്ലേ? മാഗി ഉണ്ടാക്കാൻ അറിയാം. വേറെ എന്തൊക്കെ അറിയാം പറ.
ചായ
ആ, വേറെ ഉള്ളി.
അതൊക്കെ ചെറിയ ചെറുത് എനിക്ക് ഉണ്ടാക്കാൻ.
ആ
ആ ഉള്ളി തൊലിക്കാൻ അറിയാം.
ഉം, ഉം, ഉം.
എല്ലാം ഞാൻ അറിയും.
മുറ്റം തൂക്കും.
ആ
വേറെ
വേറെന്തിര്
ഉം.
വേറെന്തിരാ?
എന്തോന്ന് അറിയാം വേറെ?
പാത്രം കഴുകും.
ഉം. കവുമല്ല, കഴുകും. പാത്രം കവു.
അതാ അങ്ങനെ വന്നു പോയത്.
ഉം, ഉം.
ഞാൻ എന്ത് ചെയ്യും?
വേറെ ഇപ്പം ചപ്പാത്തി പരത്തും. ദോശ ചുടാൻ ഭയങ്കര ഇഷ്ടമാണ് അല്ലേ? വേറെ ചപ്പിച്ച് ചപ്പിച്ച് അതിൻ്റെ പുറത്ത് അത്രയും നീ മാവ് ഒട്ടിച്ച് വെച്ചിരിക്കണ്. ഉം. ഇങ്ങനെയൊക്കെ തന്നെ പഠിക്കണതല്ലേ മക്കളാ?
അത് ഞാൻ മനപ്പൂർവ്വം ചപ്പിച്ചത്, അല്ലെങ്കിൽ അത് ഇരിക്കൂല, ഇതിൽ ഒട്ടിപ്പിടിക്കും. അതുകൊണ്ട് അതിൽ ഒട്ടിപ്പിടിച്ചത്.
അതല്ല, അത് മാവ് തൊട്ടാ മതി. ഉം.
മാവ് തൊട്ടാതിയാ പൊടി ഇങ്ങനെ ഇടണം.
ഉം.
എന്നിട്ട് ഇങ്ങനെ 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 ആക്കണം.
ഉം.
എന്നിട്ട് തിരിച്ചിടണം. അയ്യോ,
ഒട്ടി നിന്റെ ടൈറ്റായിട്ടുള്ള അത് കാണുമ്പോഴേ കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി അതവിടെ ഒട്ടി പിടിക്കും. അയ്യോ ഹൊയ് ഹൊയ് യാ.
ഇങ്ങനെ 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 ഇങ്ങനെ.
അതിന് വേറൊരു എളുപ്പ വഴിയുണ്ട് ഇത് പാറമ്മ.
അമ്മ ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, എന്റെ ഫുള്ള് കാണുന്നത്
ഉം. അയ്യോ, എവിടെ നിന്ന് കണ്ടുപിടിച്ച? ഇതിനൊരു ടെക്നിക്കുണ്ട്. നോക്ക്, ഇത് എടുത്തിട്ട് ഇതുണ്ട് നോക്ക്, ഐഡിയ. ഇതിനെടുത്ത് ഇങ്ങനെ മുക്കി ഇങ്ങനെ മുക്കി ഇങ്ങനെ എടുത്തിട്ട് ഒരു കുടച്ചിൽ കുടഞ്ഞ് അവിടെ വെച്ചിട്ട് പരത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്രയും പ്രസ് ചെയ്ത് പരത്തണ്ട, നിന്റെ ആരോഗ്യം ഒന്ന് ആ മാവ് ചെന്ന് അതിലൊട്ടിയിരിക്കും.
എന്റെ സർക്കസ് കാണണ്ടേ?
ആർക്കും ദേഷ്യമുള്ളത് പോലെയാണല്ലോ നീ ചെയ്യണത്.
ഗായ്സ്, എൻ്റെ മനോഹരമായ ചപ്പാത്തി പരത്തലാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഞാൻ ഒറ്റ കയ്യിലാണ് വീഡിയോ എടുക്കുന്നത്. നമുക്ക് അമ്മ വന്നിട്ട് വീഡിയോ എടുക്കാം.
ആ പറ, നമ്മൾ എന്തിനാ പറഞ്ഞോണ്ടിരുന്നേ? പറഞ്ഞോണ്ടിരുന്ന കാര്യം പറ.
ആ മറന്നുപോയി. എന്തിനു പറഞ്ഞോണ്ടിരുന്നേ?
അതിനിടയ്ക്ക് ഒരു കോൾ വന്നു ഗൈസ്, അമ്മ വിളിച്ചപ്പം അത് സംസാരിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോയത് കൊണ്ട് നമ്മൾ പറഞ്ഞോണ്ടിരുന്ന കാര്യം മറന്നുപോയി. എന്താണ് നമ്മൾ പറഞ്ഞോണ്ടിരുന്നത്? ആ ചപ്പാത്തി പരത്തണ കഥ തന്നെ പറഞ്ഞോണ്ടിരുന്നത്.
അല്ല, വേറെന്തോ പറഞ്ഞോണ്ടിരുന്നത്.
ആ എന്തായാലും കൊള്ളാം.
ഗൈസ്, എൻ്റെ മനോഹരമായ ചപ്പാത്തി,
ആ. അത് ഇത്രയും പതുക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ അവർ കേൾക്കും?
എൻ്റെ മനോഹരമായ ചപ്പാത്തി മതിയോ?
കൊള്ളാം. എവിടെ നോക്കട്ടെ നിന്റെ മനോഹരമായ ചപ്പാത്തി.
കൊള്ളാം. തരുമോ?
ഇപ്പൊ തരാം മക്കളെ, ഇപ്പൊ തരാം മക്കളെ.
ഇത്രയും പ്രസ് ചെയ്ത് ആക്കാതെ പാറമ്മ, അതിൽ ഒട്ടി പിടിച്ചാൽ പിന്നെ നീ ഇത്രയും നേരം കഷ്ടപ്പെട്ട് പരത്തിയതെല്ലാം വെറുതെ ആവും.
സ്പീഡ് പതുക്കെ മതി.
അയ്യോ പാവം, അതിന് വേദന എടുക്കും.
ഇതെടുത്ത് കൊണ്ട് പൊക്കോ.
കൈ മാറ്റടി. ഇതാണ് ഗൈസ് പാറു ഉണ്ടാക്കുന്ന ചപ്പാത്തി.
കൊള്ളത്തില്ലേ?
സൂപ്പർ. എൻ്റെ മക്കളുണ്ടാക്കണ ചപ്പാത്തി എല്ലാം കിടുവല്ലേ? കിടു കിക്കിടു, കിടുവിനെക്കാളും മേലെ, അതാണ് കിക്കിടു.
ഞാൻ കൂടെ ഇരുന്ന് അനങ്ങണു.
അതെന്തരാനക്കം പാറു? ഒന്നും കൂടെ ആർക്ക് നോക്കട്ടെ. Ready, 1 2 3 start.
ഇങ്ങനെ ഇരുന്ന് അനങ്ങണേ. എന്തിരുണ്ട് വണ്ടേ ഞാൻ ചവിട്ടി വെച്ചിരിക്കണേ?
ഗ്യാസ് ഊറ്റിയിട്ടുണ്ട്. അപ്പം നമ്മളെ സിദ്ധൂട്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന് വിശക്കണില്ല. ഉച്ചയ്ക്ക് എന്തോന്ന് കോവിലിൽ പോയിട്ട് വാങ്ങിച്ച് കഴിച്ച, മക്കളെ അതൊന്നും കൂടെ മുക്ക്, കോവിലിൽ പോയിട്ട് വാങ്ങിച്ച് കഴിച്ച ചോറാണ്. അപ്പോൾ അവന് 12 മണിക്കല്ലേ കഴിച്ച, അപ്പോൾ അവന് വിശക്കണ്. ഇപ്പോൾ മണി ഏകദേശം മണി 7:15. അപ്പോൾ അവന് വിശപ്പുണ്ട്. അപ്പോൾ അവൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. കാണിച്ചു കൊടുക്കട്ടെ, നിന്നേക്കാം. ചപ്പാത്തിയും കറിയും സിദ്ധൂട്ടൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവൻ കഴിക്കട്ടെ, നമുക്ക് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് പോവാം. മണി 7:15, ഇനി അധികം സമയമില്ല. അങ്ങനെ അതിസാഹസ്യമായി നമ്മൾ ചപ്പാത്തി എല്ലാം പരത്തി തീർന്നിരിക്കുകയാണ്. ഇതിൻ്റെ ഇടയ്ക്ക് വെച്ച് പാറുവിന് ഒരു ചപ്പാത്തി കൊടുക്കാമെന്ന് വിചാരിച്ച്, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാറ ചിലപ്പം പോയിട്ട് വരണ സമയത്ത് താമസിക്കുകയാണെങ്കിലേ പാടാണ്. താമസിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് വിശക്കും, പിന്നെ ഓടി ഓടി വരേണ്ടി വരും. അതുകൊണ്ട് ഒരു ചപ്പാത്തി കൊടുത്തിട്ട് കൊണ്ടുപോവാം. പിന്നെ വരുന്ന സമയത്ത് ഏകദേശം ഒരു 10 മണിയൊക്കെ ആവും. അതുകൊണ്ട് ഒരു ചപ്പാത്തി കഴിച്ചിട്ട്
കഴി.
പോവാം. അങ്ങനെ തീർന്നു. ലാസ്റ്റ് ഇതാണ്. കുറച്ച് മാവും കൂടെ പോയി മക്കളെ. പിന്നെ ചപ്പാത്തി ഇതാ, ചപ്പാത്തി എല്ലാം കഴിഞ്ഞ് ഇതാ ചപ്പാത്തി ഇട്ടുകൊണ്ടിരിക്കുന്നത് കറി. അപ്പോൾ ഗൈസ് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കുറച്ച് കോവിലിൽ പോയിട്ട് വരണ വഴിക്ക് വീഡിയോ എടുക്കാൻ പറ്റുവാണെങ്കിൽ എടുക്കാം, ഇല്ലെങ്കിൽ നാളെ കാണാം. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നവരേക്കും tata, bye bye, see you, bye. പറ പറമ.